പക്ഷെ മൈക്കില്ലെങ്കിൽ സൗണ്ട് ബഹളമായിരിക്കുമല്ലേ?
Hi, myself Anju Nair. ഇത് തേർട്ടിയത്ത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. ടാഗോർ തിയേറ്ററിലാണ്. സിനിമ കണ്ടതിന് ശേഷം ഇവിടെ ടാഗോർ തിയേറ്ററിൽ വന്നിട്ടൊരു വൈബിംഗ് ഉണ്ട്. അതിന്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയേഴ്സിൽ കണ്ടിട്ടുള്ള ആൾക്കാരെയൊക്കെ നമുക്കിവിടെ മീറ്റ് ചെയ്യാൻ പറ്റും. ഒരു ആ, എന്താണ്, റീയൂണിയൻ പോലെയാണ് റീയൂണിയൻ പോലെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഈവനിങ് കുറേ ലേറ്റ് ആയാലും ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടാവും. ഏ അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ വരുന്ന ദിവസങ്ങളിലുമെല്ലാം ആ, എല്ലാവരുടെയും ഒരു വൈബിങ്ങും. പിന്നെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഒരു ഫെസ്റ്റിവൽ മൂഡിൽ, ഫെസ്റ്റിവൽ വൈബിൽ പൊക്കോണ്ടിരിക്കുവാണ്. എല്ലാ വർഷവും ഞാൻ മാക്സിമം വരാൻ ശ്രമിക്കാറുണ്ട്. Then every year December എന്ന് പറയുന്ന ഒരു മന്ത് ഉണ്ടെങ്കിൽ അത് ട്രിവാൻഡ്രത്തുള്ള ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് വരാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. That's all, thank you.